അസ്സലാമു അലൈക്കും. ഞാൻ 24-ാം തീയതി നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരത്തിനെ വിളിച്ച് പറഞ്ഞ്, ഞാനിപ്പോൾ വീട്ടിലേക്ക് വന്നാൽ, നാട്ടിലേക്ക് വന്നാൽ എനിക്കൊന്ന് നിൽക്കാനുള്ളൊരു സൗകര്യം ഇല്ലല്ലോ, എന്താ ചെയ്യേണ്ടത്, എനിക്കൊന്ന് ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് അവർ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ്. അപ്പം ഇത്തയുടെ ക്ഷീണം മാറിയതിന് ശേഷം ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ച് ക്ഷീണം മാറിയതിന് ശേഷം പോന്നാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോകാനിരിക്കുകയാണ്. ഇൻഷാ അള്ളാ 24-ാം തീയതി ഇവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഇരിക്കുന്നത്. അപ്പം എൻ്റെ പല്ല് അണപ്പല്ലിന് കുറച്ചിങ്ങനെ വെളിയിലേക്ക് തള്ളി നിൽപ്പുണ്ട്. ആ ഭാഗം, ഈ തള്ളി നിൽക്കുന്ന ഭാഗം എൻ്റെ നാക്കിൽ ആ പല്ലിൻ്റെ അരം ഇങ്ങനെ മുട്ടിയിട്ട് നാവ് കുറച്ച് ഈ അറ്റം മുതൽ ഈ അറ്റം വരെ കീറി ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര വേദന, സംസാരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു, ഇങ്ങനെ അത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല, ഇൻഫെക്ഷൻ ഉണ്ടാകുമെന്നുള്ളത് ഇങ്ങനെ ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഭയപ്പാടുണ്ട്. വെച്ചാൽ നമുക്ക് ആഹാരമാണെങ്കിലും വെള്ളമാണെങ്കിലും ഒന്നും കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഞാൻ ഓർക്കുകയാണ്. പടച്ചോനെ, അങ്ങനെ ഒരവസ്ഥ വരുത്തല്ലേ എന്ന് അള്ളാഹുവിനോട് ഞാൻ തേടുകയാണ്. അപ്പം അത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ അല്ലാതെ ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, കാലുവേദന, കൈവേദനയൊക്കെ ഉണ്ട്. അപ്പം അതുമൊക്കെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ 24-ാം തീയതി ഇൻഷാ അള്ളാ ഇറങ്ങാനിരിക്കുകയാണ്. നിങ്ങളോട് പറയാമെന്നോർത്താണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നേക്കണത്. ഇനിയുണ്ട് ദിവസങ്ങൾ, എന്നാലും ഒന്ന് മുൻകൂട്ടി പറഞ്ഞേക്കാമല്ലോന്നോർത്ത്. എല്ലാ എൻ്റെ പ്രേക്ഷകരോടും അസ്സലാമു അലൈക്കും.